ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കറണ്ട് അഫയേഴ്സിന്റെ മോക്ക് ടെസ്റ്റ് സീരീസിലേക്ക് സ്വാഗതം. ഇത് പാർട്ട് ത്രീ ആണ്. വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ടെന്ന് മനസ്സിലായി. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ടെൻത്ത് പ്രിലിംസിന് മുമ്പ് ഒരുവിധം കറണ്ട് അഫയേഴ്സിന്റെ മോക്ക് ടെസ്റ്റ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ബോക്സ് കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യണം. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. ഇന്നലെ പറഞ്ഞ ക്വസ്റ്റ്യനിൽ ഒരെണ്ണം മിസ്റ്റേക്ക് ഉണ്ട്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ സബ് രജിസ്ട്രാർ ഓഫീസുകളിലെ അഴിമതി കണ്ടെത്തുന്നതിനായി വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേര് എന്താണെന്നായിരുന്നു ക്വസ്റ്റ്യൻ. അതിന്റെ ആൻസർ വരുന്നത് ഓപ്പറേഷൻ സെക്യൂർ ലാൻഡ് എന്നാണ്. ഓപ്പറേഷൻ സെക്യൂർ ലാൻഡ് എന്നാണ് അതിന്റെ ആൻസർ. അതൊന്ന് തിരുത്തി പഠിച്ചേക്കുക. അതുപോലെ തന്നെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡിനെ കുറിച്ചും ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടുന്ന ആദ്യ മലയാള നടൻ എന്നാണ്. മലയാളി എന്നല്ല, മലയാള നടൻ. അപ്പോൾ അടൂർ ഗോപാലകൃഷ്ണനാണ് ആദ്യമായിട്ട് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയത്. അദ്ദേഹം ഡയറക്ടറായിരുന്നു, സംവിധായകനായിരുന്നു, നടനല്ല. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ ആദ്യ മലയാളി എന്ന് ചോദിച്ചാൽ അടൂർ ഗോപാലകൃഷ്ണൻ. രണ്ടാമത്തെ മലയാളി എന്ന് ചോദിച്ചാൽ മോഹൻലാൽ. ആദ്യ മലയാള നടൻ എന്ന് ചോദിച്ചാൽ അത് മോഹൻലാലാണ്. ഇപ്പോൾ കൺഫ്യൂഷൻ മാറിക്കാണുമല്ലോ. ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചതുകൊണ്ടാണ് ഞാൻ വീഡിയോയുടെ തുടക്കം തന്നെ പറയാമെന്ന് വെച്ചത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ. ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയാണ് ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി വി ഹരിനായർ. വി ഹരിനായരാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കേരള ഗവൺമെൻറ് രൂപീകരിച്ച നൂതന പദ്ധതി. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കേരള ഗവൺമെൻറ് രൂപീകരിച്ച നൂതന പദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി അമൃതം ആരോഗ്യം. അമൃതം ആരോഗ്യം എന്നതാണ് ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കേരള ഗവൺമെൻറ് രൂപീകരിച്ച നൂതന പദ്ധതിയുടെ പേര്. നാലാമത്തെ ക്വസ്റ്റ്യൻ, നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി കേരള ഗവൺമെൻറ് രൂപം കൊടുത്ത പദ്ധതി. നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി കേരള ഗവൺമെൻറ് രൂപം കൊടുത്ത പദ്ധതി ഏതാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ശലഭം. ശലഭമാണ് നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി കേരള ഗവൺമെൻറ് രൂപം കൊടുത്ത പദ്ധതി.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ആർ ബി ഐയുടെ നിലവിലെ ഗവർണർ ആരാണ്? ആർ ബി ഐയുടെ നിലവിലെ ഗവർണർ ആരാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്രയാണ് ആർ ബി ഐയുടെ നിലവിലെ ഗവർണർ. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്? ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ഗ്യാനേഷ് കുമാർ. ഗ്യാനേഷ് കുമാറാണ് ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ട്രെയിനുകളുടെ അപകടങ്ങൾ ഒഴിവാക്കാനായി റെയിൽവേ നടപ്പിലാക്കിയ സാങ്കേതിക സംവിധാനത്തിൻ്റെ പേരെന്ത്? ട്രെയിനുകളുടെ അപകടങ്ങൾ ഒഴിവാക്കാനായി റെയിൽവേ നടപ്പിലാക്കിയ സാങ്കേതിക സംവിധാനത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി കവച്. കവച് എന്നതാണ് ട്രെയിനുകളുടെ അപകടങ്ങൾ ഒഴിവാക്കാനായി റെയിൽവേ നടപ്പിലാക്കിയ സാങ്കേതിക സംവിധാനത്തിൻ്റെ പേര്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കുടുംബശ്രീ ആരംഭിച്ച ഖരമാലിന്യ സംസ്കരണ പദ്ധതിയുടെ പേര് എന്ത്? കുടുംബശ്രീ ആരംഭിച്ച ഖരമാലിന്യ സംസ്കരണ പദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ എ തെളിമ. തെളിമയാണ് കുടുംബശ്രീ ആരംഭിച്ച ഖരമാലിന്യ സംസ്കരണ പദ്ധതി. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലയളവ്. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആയിരുന്ന കാലയളവ് ഏതാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയാണ് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലയളവ്. അപ്പോൾ വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചതെന്നായിരുന്നു? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഉത്തരം ഓർമ്മ വരുന്നെങ്കിൽ കമൻറ്റ് ചെയ്യുക. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് കടൽപ്പാലം സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് കടൽപ്പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി കന്യാകുമാരി. കന്യാകുമാരിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് കടൽപ്പാലം സ്ഥിതി ചെയ്യുന്നത്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, പൂർണ്ണമായും സൗരോർജം ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭ ആകുന്നത് ഏത്? പൂർണ്ണമായും സൗരോർജം ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭ ആകുന്നത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഡൽഹി നിയമസഭ. ഡൽഹി നിയമസഭയാണ് പൂർണ്ണമായും സൗരോർജം ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭ ആകുന്നത്. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാനത്ത് ആദ്യമായി ഹരിത ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന കോർപ്പറേഷൻ ഏത്? സംസ്ഥാനത്ത് ആദ്യമായി ഹരിത ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന കോർപ്പറേഷൻ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി തിരുവനന്തപുരം. തിരുവനന്തപുരം കോർപ്പറേഷനാണ് സംസ്ഥാനത്ത് ആദ്യമായി ഹരിത ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന കോർപ്പറേഷൻ. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്ന ജില്ല? രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്ന ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്നത്.
പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നം. കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ്? ഉത്തരം ഓപ്ഷൻ എ ഫിബോ എന്ന കടുവ. ഫിബോ എന്ന കടുവയാണ് കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നം. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ എത്രാമത്തെ സ്വാതന്ത്ര്യദിനമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആഘോഷിച്ചത്? ഇന്ത്യയുടെ എത്രാമത്തെ സ്വാതന്ത്ര്യദിനമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആഘോഷിച്ചത്? ഉത്തരം ഓപ്ഷൻ സി എഴുപത്തി ഒൻപത്. ഇന്ത്യയുടെ എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിനമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആഘോഷിച്ചത്. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന സർക്കാരിൻ്റെ മരണാനന്തര അവയവദാന പദ്ധതി. സംസ്ഥാന സർക്കാരിൻ്റെ മരണാനന്തര അവയവദാന പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി കെ സോട്ടോ. കെ സോട്ടോയാണ് സംസ്ഥാന സർക്കാരിൻ്റെ മരണാനന്തര അവയവദാന പദ്ധതി. പഴയ മൃതസഞ്ജീവനി തന്നെയാണ് കെ സോട്ടോ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി അമേരിക്ക. അമേരിക്കയിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജി ട്വൻ്റി ഉച്ചകോടി നടക്കുന്നത്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത്? കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി പാളയം. തിരുവനന്തപുരം ജില്ലയിലെ പാളയത്താണ് കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത്. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ എത്രാമത് ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ? കേരളത്തിൻ്റെ എത്രാമത് ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ? ഉത്തരം ഓപ്ഷൻ എ ഇരുപത്തി മൂന്ന്. കേരളത്തിൻ്റെ ഇരുപത്തി മൂന്നാമത് ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ അൻപതാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റത്? കേരളത്തിൻ്റെ അൻപതാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റത് ആരാണ്? ഉത്തരം option B doctor A Jayathilak. Doctor A ജയതിലകാണ് കേരളത്തിൻ്റെ അൻപതാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റത്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നത്? ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി സോനിപത്ത്. ഹരിയാനയിലെ സോനിപത്തിലാണ് ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നത്. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത്? രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി പൂനെ. പൂനെയിലാണ് രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത്.
ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകം ഏതാണ്? ഉത്തരം option B, March of Glory. March of ഗ്ലോറിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകം. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ വിനോദ് കുമാർ ശുക്ല ഏത് സംസ്ഥാനക്കാരനാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ വിനോദ് കുമാർ ശുക്ല ഏത് സംസ്ഥാനക്കാരനാണ്? ഉത്തരം ഓപ്ഷൻ ബി, ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡുകാരനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ വിനോദ് കുമാർ ശുക്ല. ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റ്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി, ക്രിസ്റ്റി കവൻട്രി. ക്രിസ്റ്റി കവൻട്രിയാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റ്. അപ്പോൾ ഇത്രയാണ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ്. എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒന്നുകൂടി റീവൈൻഡ് ചെയ്ത് നോക്കാം. ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ഹീരാലാൽ സമരിയ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ വി ഹരിനായർ. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കേരള ഗവൺമെന്റ് രൂപീകരിച്ച നൂതന പദ്ധതിയാണ് അമൃതം ആരോഗ്യം. നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി കേരള ഗവൺമെന്റ് രൂപം കൊടുത്ത പദ്ധതിയാണ് ശലഭം. ആർ ബി ഐയുടെ നിലവിലെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. ട്രെയിനുകളുടെ അപകടങ്ങൾ ഒഴിവാക്കാനായി റെയിൽവേ നടപ്പിലാക്കിയ സാങ്കേതിക സംവിധാനത്തിന്റെ പേരാണ് കവച്. കുടുംബശ്രീ ആരംഭിച്ച ഖരമാലിന്യ സംസ്കരണ പദ്ധതിയുടെ പേരാണ് തെളിമ. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലയളവ് ചോദിച്ചാൽ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് കടൽപ്പാലം സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരി. പൂർണ്ണമായും സൗരോർജ്ജം ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭ ആകുന്നത് ഡൽഹി നിയമസഭ. സംസ്ഥാനത്ത് ആദ്യമായി ഹരിത ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷൻ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്ന ജില്ല തൃശൂർ. കെ ഫോണിന്റെ ഭാഗ്യചിഹ്നമാണ് ഫിബോ എന്ന കടുവ. ഇന്ത്യയുടെ എത്രാമത്തെ സ്വാതന്ത്ര്യദിനമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആഘോഷിച്ചത് എന്ന് ചോദിച്ചാൽ എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിനം. സംസ്ഥാന സർക്കാരിന്റെ മരണാനന്തര അവയവദാന പദ്ധതിയാണ് കെ സോട്ടോ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജി ട്വന്റി ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം അമേരിക്ക. കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് പാളയം. കേരളത്തിന്റെ എത്രാമത് ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്ന് ചോദിച്ചാൽ ഇരുപത്തിമൂന്നാമത് ഗവർണർ. കേരളത്തിന്റെ അൻപതാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റത് ഡോക്ടർ എ ജയതിലക്. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വരുന്നത് സോനിപത്, ഹരിയാന. രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് പൂനെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി.
അഞ്ചിലെ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകമാണ് മാർച്ച് ഓഫ് ഗ്ലോറി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ വിനോദ് കുമാർ ശുക്ല ഏത് സംസ്ഥാനക്കാരനാണ്? ഛത്തീസ്ഗഡ്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റാണ് ക്രിസ്റ്റി കവൻട്രി. അപ്പോൾ ഇത്രയാണ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ്. എല്ലാവരും മാർക്ക് എത്രയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.